നീ ഏത് ബാഗ് വാങ്ങാൻ പോണത്? പറഞ്ഞ് 2.5 ലക്ഷം രൂപ വരെ പൈസ. അമ്മ
അതിലൊക്കെ ഒരു 1000 രൂപ തേച്ച് വെക്കാം, പിന്നെ ചെറിയ പൈസ.
കുടുക്ക അൺബോക്സ് ചെയ്യാൻ പോവാണ്. ട്വിസ്റ്റ് എന്തായിരുന്ന് വെച്ചാൽ ഇതിന് താക്കോലില്ല. ആദ്യത്തെയും അവസാനത്തെയും നമുക്ക് നാളെ രാവിലെ എനിക്ക് നിങ്ങൾ സംസാരിക്കാനുണ്ട്. മതലമ്മ മതലമ്മ എല്ലാവരും യൂസ് ചെയ്യുന്ന പൂട്ട് പൊളിക്കുന്ന സാധനമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. 18? നിങ്ങൾ എന്റെ സ്കൂളിലാണ് പഠിച്ചത്? Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. എന്താ പരിപാടി?
കുടുക്ക പൊട്ടിക്കൽ.
കുടുക്ക പൊട്ടിക്കൽ. 2024 പകുതി മുതൽ ഉള്ള സേവിങ്സ് ആണ് കേട്ടോ. ടിൽ എനിക്ക് തോന്നുന്നു ഒരു വർഷമാവും. പക്ഷെ ഒരു സംഭവം എന്താന്ന് വെച്ചാൽ ഇത് അപ്പോഴപ്പോഴായിട്ട് ഇട്ടിട്ടുള്ളതാണ്. ചില സമയത്ത് ഇട്ടിട്ടില്ല, ചില സമയത്ത് ചിരിക്കണത് ചില സമയത്ത് ഇട്ടിട്ടുണ്ട്, ചില സമയത്തില്ല, അങ്ങനെയൊക്കെയാണ്. കുറേ ബ്രേക്ക് വന്നു. പിന്നെ ഈ കഴിഞ്ഞ 2-3 മാസമായിട്ട് തൊട്ടിട്ടേ ഇല്ല. അതായത് ഞാൻ എൻ്റെ ബർത്ത്ഡേ വിരലൊടിച്ചത്, എൻ്റെ ബർത്ത്ഡേ സമയത്ത് കുടുക്ക പൊട്ടിക്കാന്ന് പറഞ്ഞിരുന്നത്. അതിപ്പോൾ എൻ്റെ ബർത്ത്ഡേ വരാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. സംഭവം അതല്ല, ഞാൻ ദുബായി പോയ സമയത്ത് ലാസ്റ്റ് ഷരൂവിൻ്റെയും കാർത്തിക്കേൻ്റെ ഒക്കെ ദുബായി പോയ സമയത്ത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു LVയുടെ ഒരു ടോട്ട് ബാഗ് വാങ്ങണമെന്നുള്ളത്. അപ്പം ഞാൻ LVയുടെ ടോട്ട് ബാഗ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കുടുക്ക സംഭവത്തിൽ പൈസ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പം LVയുടെ ടോട്ട് ബാഗ് വാങ്ങാനുള്ള പൈസയൊന്നും ഉണ്ടാവൂല എന്നെ വിശ്വാസം, കാരണം അത്രയും പൈസ ഉണ്ടാവാൻ ഒരു ചാൻസും ഇല്ല. പിന്നെ ഇതിൻ്റെ ഒരു വ്യത്യസ്തമായ പരിപാടി, ഇതിനകത്ത് 500-ന്റെ നോട്ടുകൾ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. 500 500 എന്ന് വെച്ചാൽ കിട്ടണതനുസരിച്ച് എനിക്ക് 500 കിട്ടണതനുസരിച്ച് അങ്ങനെ അങ്ങനെ ഇട്ടത്. അപ്പം ഇപ്പം നമ്മൾ കുടുക്ക അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇതിൽ എത്ര രൂപ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിൽ ഞാൻ പറയാം, ഇപ്പം LVയുടെ ബാഗിന് അത്യാവശ്യം, LVയുടെ ബാഗ് ഭയങ്കര ലക്ഷറിയാണ്. LVയുടെ ബാഗ് അറിയാമോ? അപ്പച്ചിയുടെ ഒരു പേഴ്സ് ഉണ്ട്, LV, അതിൻ്റെ ഒറിജിനൽ.
ഡൂപ്പ.
ആ, അത് ഡൂപ്പ്. അത് ഞാൻ തായ്ലൻഡിൽ പോയപ്പോൾ അമ്മയെ കൊണ്ട് ഞാൻ പറഞ്ഞു 2.5 ലക്ഷം രൂപ വരെ പേഴ്സ്. അമ്മ പിന്നെ
2000 രൂപ, 2000.
2.5 ലക്ഷം രൂപ പേഴ്സ്.
അതിലൊക്കെ ഒരു 1000 രൂപ തേച്ച് വെക്കാം, പിന്നെ ചെറിയ പൈസ.
അപ്പൊ നമ്മള് LVയുടെ ടോട്ട് ബാഗ് വാങ്ങാനുള്ള ബഡ്ജറ്റ് ഇല്ല, അത് ഉറപ്പിച്ച എനിക്ക് ഉറപ്പുണ്ട് അതിന്റെ ബഡ്ജറ്റ് ഇല്ല. പക്ഷെ ഇപ്പം കുടുക്ക പൊട്ടിച്ച് എത്ര കിട്ടുന്നോ അത് ഞാൻ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യണ എങ്ങനെയാണെന്ന് ലാസ്റ്റ് പറഞ്ഞുതരാം. സോ ഗൈസ്, ഞാൻ പോയി എൻ്റെ കാണിക്ക കുഞ്ചി കുടുക്ക എടുത്തോണ്ട് വരട്ടെ guys. So let's get into the പറ വീഡിയോ. ഇങ്ങനെ പറ വീഡിയോ
വീഡിയോ വീഡിയോ.
ഓവറാക്കി ചളവാക്കണ്ട, മതി മതി മതി.
വീഡിയോ വീഡിയോ.
ഗൈസ്, this is the ചത്ത മോന്ത. കാരണം എനിക്ക് കുടുക്ക പൊട്ടിക്കേണ്ട എക്സൈറ്റ്മെന്റ് കണ്ണീര്. എക്സൈറ്റ്മെന്റ് എന്ന് പറ.
കൊച്ചിന് പനിയുണ്ട് പറയാൻ.
ഗൈസ്, പനി കേട്ടാ.
എക്സൈറ്റ്മെന്റ്.
സോറിയടാ പൊന്നെ. പനി പനി എന്ന് വെച്ചാ ചെറുതായിട്ട്. കണ്ട ഗൈസ്, ഇതാണ് നമ്മളാ കുടുക്ക. This is from Amazon. ഇതിന്റെ ട്വിസ്റ്റ് എന്തായിരുന്നു വെച്ചാൽ ഇതിന് താക്കോലില്ല. നമ്മളിതിനെ വെട്ടി പൊളിച്ചെടുക്കണം, അല്ലെങ്കിൽ പൂട്ട് പൊളിച്ചെടുക്കണം. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന സമയത്ത് താക്കോല് മിസ്സായി പോയി. സോ ഇനി നമ്മളിത് പൊളിച്ചെടുക്കണം. പൊളിച്ചല്ല പൊന്നെ. ഗൈസ്, ഇതാണ് ഇതിന്റെ കീ. പക്ഷെ താക്കോല് ഒന്നെങ്കിൽ ഇതിനകത്തുണ്ട്, അല്ലെങ്കിൽ താക്കോല് വേറെ എവിടെ ആയിപ്പോയി. സോ നമുക്ക് എക്കാലത്തെയും എല്ലാവരും യൂസ് ചെയ്യുന്ന പൂട്ട് പൊളിക്കുന്ന സാധനമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
Check it out, yo.
എൻ്റെ ഊഴം കഴിഞ്ഞ്, ഇനി നീ. പക്ഷെ വേറൊരു സാധനം കൂടെ നമ്മളതിലുണ്ട്. അതിട്ടിട്ട് പിടിച്ചില്ലേ നമ്മൾ ഇതിട്ട് പിടിക്കും.
തുറക്കൂല.
ഇല്ല, ഒന്നുകൂടെ നോക്കാം.
ചെറുമാണ്.
ചെറുവാണോ? നമ്മളാ ഇത് വെച്ച് എനിക്ക് പറ്റണില്ല. പക്ഷെ അബീരയിലൊരു സൂത്രം ഉണ്ടെന്ന് പറഞ്ഞു, അതിട്ട് പറ്റുമെന്നാണ് അബിക്കുട്ട പറയണ. അതെ, ഒന്ന് പൊളിച്ചു തരുമോ?
എടുക്കട്ടോ അത്?
ആ എട്, സാധനം എട്.
I break it down. Yeah.
അമ്പ്.
ഫസ്റ്റ് ഞാൻ
ആ ഏ തേഞ്ഞടേ.
ഇല്ല, തുറന്നു.
ഞാൻ നോക്കട്ടെ.
തുറന്നത്.
I check it out, yo.
തുറന്നു. അയ്യോ, ഒന്നുമില്ല.
Why?
തുറക്കണില്ല കേട്ടോ. അത് ഒടിഞ്ഞതിൻ്റെ തെറിയ പിന്നെ
ഒന്നാന്തരം നമുക്ക് വെട്ടി പൊളിക്കേണ്ടി വരും. തേഞ്ഞേട്ടാ, അതൊന്നുകൂടെ നോക്കാം.
I bring the beat back. Come on.
Akku try ചെയ്യണ?
ആ, തുറന്നു തുറന്നു.
തുറന്ന് നമ്മളെ കുടുക്ക പൊട്ടിച്ച് നമുക്ക് പൈസ ഇട്ടാലോ ഗൈസ്?
Just come and dance with me.
ഈ കിലുങ്ങനത്ര ചില്ലറ ഒന്നും ഇട്ടിട്ടില്ല, ഉള്ളി 500-ന്റെ നോട്ട് മാത്രം. അത് ഞാൻ ഇങ്ങനെ വിചാരിച്ചു 500-ന്റെ നോട്ട് മാത്രം ഇടോളാം.
Check it out, yeah.
ഇതെല്ലാരും ചിരിക്കണ.
പൈസ കണ്ടാ ചിരിക്കാതെ കരയും.
ഓ ശരിയാണ്. ഓ കുടുക്ക പൂട്ടി നാളെ തൊട്ടിടാൻ അമ്മയുടെ നാട്ടണം. ഗൈസ് തീർന്നു. നീ കുടുക്ക അഭിക്കണോന്നല്ലേ പറഞ്ഞത്? അഭിക്കണെയാണ്. ഇത് പൂട്ടി കൊടുക്കട്ടെ.
തുറക്കാൻ പറ്റിയില്ലെങ്കിൽ
തുറക്കാൻ പറ്റില്ലെങ്കിൽ ഇത് കണക്ക് എടെ പൂട്ടിയടെ. സോ കള്ളനായസ് ഏത് പൂട്ടും ഇനി എനിക്ക് പൊളിക്കാൻ വേണ്ടിയിട്ട് പറ്റും.
പൂട്ടി പൂട്ടി.
ഗൈസ്, ഇനി അടുത്ത തലമുറയിലോട്ട് കൈമാറുകയാണ്. നീ ഈ കുടുക്കയിൽ പൈസ ഇട്ടിട്ട് എന്തോ വാങ്ങും?
ആ, വല്ല ആവശ്യം വരാത്തോലെ വാങ്ങിക്കും.
ഒരു കാറ് വാങ്ങി.
ഒന്ന് ഉറച്ചു പറയോ?
വല്ല ആവശ്യം വരാത്തോലെ വാങ്ങിക്കും.
പക്ഷെ ഇവന്റെ ഒരു കുടുക്കുണ്ട്. ആ കുടുക്ക ഇവൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞത്. ആ സമയമാകുമ്പോ ഞാൻ ആ കുടുക്ക പൊട്ടിക്കും ഗൈസ്. കാരണം എൻ്റെ ഒരു ആവശ്യത്തിന് അവൻ ആ കുടുക്ക പൊട്ടിക്കുമെന്ന് പറഞ്ഞു. ഓർമ്മ ഉണ്ടാ? നീ ഈ വടക്ക് നോക്കി എന്താ കണക്കിരിക്കുന്നത് പറ. ഓർമ്മ ഉണ്ടാന്ന് പറഞ്ഞത്
പോവാന്ന് പറ.
ഓ.
രഹസ്യമല്ലേ? സീക്രട്ട്.
അപ്പോഴല്ലേ.
എനിക്കും എൻ്റെ ബെസ്റ്റിക്ക് മാത്രം അറിയാവോ ആ കുടുക്ക എന്തിനാണ് പൊട്ടിക്കണേന്ന്. Guys, this is the saving. ഇത് അപ്പോഴപ്പോഴായിട്ടുള്ള സംഭവമാണ്. അതായത് കുറച്ചാളിട്ട് കുറച്ചാളിട്ടില്ല, കുറച്ചാളിട്ട് കുറച്ചാളിട്ടില്ല, പിന്നെ ഇട്ടതേ ഇല്ല. വീട് പണിക്ക് ശേഷം നഹ നഹി നഹി നഹി. സോ ഇപ്പൊ നമുക്കിത് എണ്ണിയെടുക്കാം. ഇത് കുറേയൊക്കെ ചത്തന്ന് തോന്നണ നോട്ടിരുന്നു. എണ്ണിയല്ല അബി ആ
ഉം. ഉം.
നൂത്ത് നൂത്ത് ചേച്ചിയെ കൊടു.
മക്കള് നൂത്ത് നൂത്ത് ഒരുമിച്ച് വൈ. എന്ത് വയ്യേ പൊന്നെ?
അല്ലെങ്കിൽ അവനെ മിടുക്കൻ ചെറുക്കാൻ ഞാൻ ഉള്ളി.
അപ്പൂപ്പന്മാരെ കണക്കായി. ഇത് നീ നോക്കണ അവിടെ വൈ, ഇത് ഞാൻ നോക്കണ അവിടെ വയ്ക്കാം. അതാകുമ്പോ എണ്ണ എളുപ്പമായിരിക്കും അമ്മക്ക്. നീ ബാക്ക് കാണിച്ച് ആൾക്കാരെ പേടിപ്പിക്കണ, കുണ്ടിത്തപ്പെടാതെ.
നീ ഇരിക്കുന്ന നേരെ ഏറെ ഇരിക്കട്ടെ.
നേരെ കേറി ഇരി അപ്പി. ഗൈസ്, ഇവിടെ ഉള്ളവരെയൊക്കെ കൊച്ചു പിള്ളേരെയൊക്കെ അപ്പി ആണ്. പണ്ട് അക്കുനെ അബിയെ നമ്മൾ അപ്പി അപ്പി എന്നാണ് വിളിച്ചോണ്ടിരുന്നത്.
അപ്പൊ അത്
അത് അപ്പിക്ക് ആഹാരം കൊടു, അപ്പിക്ക് വെള്ളം കൊടു. ഡാർലിംഗ് നമ്മക്ക് ഞാൻ പെട്ട സന്തോഷായി കേട്ടാ. എന്താന്ന് വെച്ചാ ഈ പൈസ കൊണ്ട് ഞാനൊരു രണ്ട് കാര്യം ചെയ്യാൻ പോണു. രണ്ട് കാര്യം എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. എണ്ണട്ടാ, ഇതിപ്പോ എത്ര ഉണ്ടെന്ന് എണ്ണ എണ്ണി മനസ്സിൽ വെച്ചേരെ.
എവിടെ പോവാനാണെന്ന് ഞാൻ പറയാം.
സോറി.
അയ്യോ, ഞാൻ എങ്ങും പോണില്ല, ഇത് പോണൊന്നുമല്ല.
എന്നട്ടാ എന്നട്ടാ എന്നട്ടാ.
കൊള്ളാല്ലേ 500 നോട്ട് മാത്രമായിട്ട്. അതായത് ഞാനിങ്ങനെ ഇവിടെ ആവശ്യങ്ങൾക്കൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് 500
7.
ഏഴാ.
7000.
ഇത് എത്ര രൂപ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാനിത്. രണ്ടാഗ്രഹങ്ങളാണ് ഉള്ളത്, അത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. ഒന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് ഈ 22nd. അപ്പം എനിക്ക് എന്തെങ്കിലും ഞാൻ മീൻസ് ഈ മെയിനായിട്ട് ഈ പൈസ ഇട്ട തന്നെ എനിക്ക് LVയുടെ ഒരു ടോട്ട് ബാഗ് വാങ്ങാനാണ്. അപ്പം അത് ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പം അത് ഭയങ്കര എക്സ്പെൻസീവ് ആയപ്പം ഞാൻ വിചാരിച്ച് അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ബാഗ് വാങ്ങണ്ട. കാരണം ആദ്യം ഭയങ്കര, കാരണം ഞാൻ ദുബായി പോയപ്പോൾ എല്ലാവരെയും LVയുടെ ബാഗോ അതിൻ്റെ ബാഗോ, ഞാൻ LVയുടെ ഇതിൽ കയറി ഷോറൂമിൽ കയറി. അപ്പം ഷോപ്പിൽ കയറിയപ്പോഴത്തേക്ക് ഔട്ട്ലെറ്റ് കയറിയപ്പോൾ എനിക്ക് ആ ബാഗുകൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിലൊരു ടോട്ട് ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം അത് നല്ല റേറ്റാണ്. അപ്പം ഞാൻ അന്ന് വിചാരിച്ചു, അന്ന് ഞാൻ ഷരുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഷരു ഒരു കുടുക്ക ഞാൻ തുടങ്ങും LV tote ബാഗിൻ്റെ വേണ്ടിയിട്ടുള്ളതെന്ന്. ഗൈസ്, അപ്പം ഞാൻ LVയുടെ ബാഗ് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട്, അപ്പം അത് ഒരു ഏകദേശം നല്ല പൈസ, നല്ല നിങ്ങൾ നോക്കി നല്ല എക്സ്പെൻസീവ് ആണ്. അപ്പൊ പിന്നെ എനിക്ക് കുറച്ച് നാൾ മുന്നേ ഞാൻ റിയലൈസ് ചെയ്ത് വേണ്ട, അത്രയും പൈസ ഒരു ടോട്ട് ബാഗിന് കൊടുക്കണ്ട. എനിക്കെന്തോ പെട്ടെന്നൊക്കെ ഒരു ജ്ഞാനോദയം. വാങ്ങൂലെന്നല്ല, അത് വാങ്ങണ തെറ്റാണെന്നല്ല, പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ച് നോക്കിയപ്പോഴത്തേക്ക് വേണ്ട വേണ്ടാന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ പിന്നെ വെച്ച് വേണ്ട, എൽവിയുടെ ബാഗ് വാങ്ങണ്ട. അപ്പൊ എപ്പ തോട്ട് വന്ന അപ്പം മുതൽ പൈസ അടക്കം ഞാൻ നിർത്തി, അപ്പൊ ഇല്ല. പിന്നെ എനിക്ക് വെച്ചാല് എനിക്കൊരു ബാഗ് വാങ്ങണം, എനിക്കൊരു എന്തായാലും എനിക്ക് പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരു ബാഗ് വാങ്ങണം, എന്തായാലും ബാഗിന് വേണ്ടിയിട്ട് തുടങ്ങിയാണ്. അപ്പൊ ഒരു ബാഗ് വാങ്ങണം. അപ്പൊ ഇത് എത്രയാണോ നോക്കിയിട്ട് ഇത് രണ്ടായിട്ട് പൈസ സ്പ്ലിറ്റ് ചെയ്യും. അപ്പം ഇതിനനുസരിച്ച് നോക്കിയിട്ട് ഒരു കുറച്ച് എമൗണ്ട് ബാഗിനും കുറച്ച് എമൗണ്ട് വേറൊരു കാര്യത്തിനുമാണ്. സോ അങ്ങനെയാണ്. ഓ, എന്തൊരു ആത്മാർത്ഥത. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഒരു സംഭവമാണ് ഗൈസ് നമ്മളിപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എത്ര കാണും അഭി ഏകദേശം?
ആ.
ഓക്കെ, വിചാരിച്ചാ എനിക്കത് അറിയായിരുന്നു ആ ക്വസ്റ്റ്യൻ. എന്തായാലും ഒരു 10, 25 രൂപയ്ക്ക് 30 രൂപയ്ക്കകത്ത് കാണും ഗൈസ്.
50.
50,000?
1 ലക്ഷം, 1 ലക്ഷം.
അത്രയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ ഈ എൽവിയുടെ ബാഗ് വാങ്ങിച്ച ഗൈസ്, അത് ഓരോരുത്തർ ഇഷ്ടമാണ്, അവർക്ക് എന്ത് ബാഗ് വാങ്ങണം എങ്ങനെയുള്ളത് വാങ്ങണം, അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്. പക്ഷെ എനിക്കിങ്ങനെ തോന്നി വേണ്ട, അത്ര വേണ്ട. പക്ഷെ നാളെ എപ്പോഴെങ്കിലും ഞാൻ വാങ്ങിച്ചുകൂടാന്നില്ല, എപ്പോഴെങ്കിലും ഞാൻ വാങ്ങിച്ചാലും ആയി. പക്ഷെ ഇപ്പം അത് വാങ്ങാനില്ല എന്തോ എനിക്കത് എന്തോ പെട്ടെന്ന് വാങ്ങണ്ടെന്ന് തോന്നി. തീർന്നടേ. രണ്ട്
ഒന്ന്.
ആ, ഇനി ഒന്ന്.
എന്നിട്ടാ.
ആ, മനസ്സിലെണ്ണണേ, മനസ്സിൽ നിത്തിന്റെ മഴ. This is 10,000.
10,000 1000.
1700.
10,000 1000. Guys, ഇതാണ് നമ്മളെ കാണിക്ക കുഞ്ചി തുറന്നപ്പോ. ഓ, ഇപ്പൊ പുതിയ പേര്.
കാണിക്ക അഞ്ച്.
കാണിക്ക വഞ്ചിയ കുടുക്ക, കാണിക്ക വഞ്ചിയൊക്കെ അമ്പലത്തില് കാണിക്കുടുക്ക്, കായിക്കുടുക്ക. സോ ഗൈസ്, എന്തായാലും നമ്മളെ തുറന്നപ്പം ഇത്രയാണ് കിട്ടുക. തൊട്ടു ബാബി. ഇപ്പൊ എനിക്കറിയാം, ഇപ്പൊ ഒരുപാട് പേര് പറയും ലൈക്ക് ഞാൻ ഫസ്റ്റ് ടൈം ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാനൊരു കുടുക്ക ഇടണതും ഇത് ഇടണം. പക്ഷെ കൊച്ചിലേ മുതൽ കുടുക്ക ഇടണ രണ്ട് പേര്, അവർക്ക് രണ്ടായിട്ടും രണ്ടുപേർക്കും കുടുക്ക. ആ കുടുക്കയല്ല, അക്കു എന്നെ ഇങ്ങനെ നോക്കണം, പെൺപിള്ളേർ പറയണം. മീൻസ് ഈ പണ സംഭവം ഉള്ളത് രണ്ടുപേരുണ്ട്, അക്കുനും അബിക്ക് കൊച്ചിലേ മുതലുണ്ട്. എന്ന് വെച്ചാൽ അല്ലേ അമ്മ, എനിക്ക് ഓർമ്മ വെച്ചാൽ ആ ഒരു നല്ല you love expression അങ്ങനെയൊക്കെ. പക്ഷെ എനിക്ക് കുറെ നാളായിട്ട് അറിയാം അമ്മമാർക്കുണ്ട്, അമ്മമാര് ലേബർ ഇന്ത്യക്കൊക്കെ അതിൽ നിന്നാണ് പൈസ എടുക്കണത് അല്ലേ? പറ ഒന്ന് രണ്ട് വാക്ക് താങ്കളുടെ കുടുക്ക ജേണിയെ കുറിച്ച് രണ്ട് വാക്ക്. എത്ര നാളുപോലെ കുറച്ച് പറയണ, എത്ര നാളുപോലെ ഇടുമെന്ന്?
അത് ബാങ്കിലാണ് കൊണ്ടിരുന്നത്.
പൈസ എടാ നീ റിച്ചാടേ തന്നെ?
അമ്മ കൊണ്ടിടും.
തന്നെ?
കണ്ടോ, സ്വന്തമായിട്ട് കൊടുക്കാനുള്ള ആളാ. മൂത്തോനും ഉണ്ട് ഒരു കുടുക്ക. ഓക്കെ ഗൈസ്, അങ്ങനെ അപ്പൊ ഇങ്ങനെ ഉണ്ടോ എന്റെ കുടുക്കയെ കുറിച്ച് പറയില്ലേന്ന്. അപ്പൊ ഞാൻ പറയുന്നത് ഇതിപ്പം ഞാൻ എത്ര ഉണ്ടെന്ന് എണ്ണിയിട്ടില്ല, ഇത് എണ്ണണം. പക്ഷെ ഏകദേശം എന്തായാലും അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കാണും. ഇപ്പം നിങ്ങൾ പറയും ലൈക്ക് എന്താ നിങ്ങൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം വാങ്ങാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കണക്ക് എന്തെങ്കിലും ഒരു കുടുക്ക തുടങ്ങിയിട്ട് ഇടുക. കുറച്ച് ടൈം എടുക്കും. അതായത് നമുക്ക് കിട്ടണ പൈസ അനുസരിച്ച്, അതായത് 500 വെച്ചിടാൻ എല്ലാവർക്കും കാണുന്നില്ല, അല്ലെങ്കിൽ 500 വെച്ചിടണമെന്നില്ല. 100 രൂപയെങ്കിൽ 100, 10 10, 5 5, 1 രൂപയെങ്കിൽ 1 രൂപ, അങ്ങനെ വെച്ച് തന്നെ ഓരോ, ഇപ്പോൾ 1 രൂപയ്ക്കാണെങ്കിൽ ഓരോ ദിവസം 1 രൂപ വെച്ചിടാൻ നോക്കുക. 10 രൂപയാണെങ്കിൽ അങ്ങനെ 10 രൂപ എടുക്കാൻ നോക്കുക. അപ്പം മാസം അങ്ങനെയൊക്കെ കുറച്ച് എമൗണ്ട് നമുക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും. സോ അങ്ങനെ ചെയ്യുക. കാരണം അത് ഭയങ്കര ചെറിയ കാര്യമാണെന്ന് വെച്ചാൽ അല്ല, നമ്മൾ കുടുക്ക പൊട്ടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കിട്ടും. അടിവയറ്റിൽ ഈ പ്രേമം തോന്നുമ്പോൾ ഉള്ള സന്തോഷമല്ല, അതിനേക്കാളും സൂപ്പർ സന്തോഷം കിട്ടും. അടിവയറ്റിൽ മഞ്ഞ് കോരിയതിനേക്കാളും ഭയങ്കര ഐസ് കട്ടകൾ തോണ്ടി തോണ്ടി ഇടുന്ന ഒരു സൗണ്ടൊന്നും അത് വേറെ എന്തെങ്കിലും ആയിരിക്കും, ഒരു സന്തോഷം കിട്ടും ഗൈസ്. സോ നമ്മളിത് എണ്ണാൻ വേണ്ടിയിട്ട് പോവാണ്. ഗ്രേറ്റ്ഫുള്ളി ഹാപ്പിലി ഞാൻ എണ്ണാൻ പോവാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഗൈസ്. എണ്ണാ എത്ര നോട്ടുണ്ടെന്ന്. അബിക്കുട്ടൻ പകുതി നോട്ട് എത്ര ഉണ്ടെന്ന്, ഞാൻ ഇത് എത്ര നോട്ടുണ്ടെന്ന് എണ്ണാം.
45.
ഏ?
45.
നാപ്പത്തി എൻ്റെ 36.
5.
അപ്പൊ എത്ര അമ്മ? 18. നിങ്ങൾ എന്റെ സ്കൂളിലാണ് പഠിച്ചത്? 81. 81 നോട്ടുണ്ട്, 18. എന്റെ അമ്മ ഒരുക്കി 18,000 രൂപ, 36,000 രൂപ. ഓ 36 നോട്ട് 18. ഓ അങ്ങനെ അങ്ങനെ, ഓ അങ്ങനെ വെച്ച് ഇതെല്ലാം കൂടെ 18 ഗൈസ്. അപ്പൊ ഇത് എന്റെതിൽ കയ്യിൽ 18,000 രൂപ. പൊന്നിന്റെ കയ്യിൽ എത്ര കാൽക്കുലേറ്റർ നോക്കണോ എന്നെ? 22,500 രൂപ. അങ്ങോട്ട് സന്തോഷീര്, ബെല്ലെ ബെല്ലെ ബെല്ലെ. എടാ സന്തോഷീരടാ, അമ്പ നീ സന്തോഷിക്കണം. ഇനി അപ്പൊ ഇത്രയും നേരം നല്ല പൊളപ്പുണ്ടായിരുന്നു ഇവിടെ കിടന്ന് വൻ ബഹളമായിരുന്നു. എന്നെ ഉപദ്രവം ആടി ഞാൻ തിരിച്ചടി അങ്ങനെയൊക്കെയായിരുന്നു. അപ്പൊ ഗൈസ് ഇതിൽ 81 നോട്ടുണ്ട്. 81 ഇൻറ്റു 500 എത്രയടാ നോക്കടാക്കൂ. 81 നോട്ടാകുമ്പോ 40,500 അല്ലേ? ഓ പണ്ടാരം കണക്ക്. എടാ എത്തി പറയടേ, പറയേ.
എന്തൊരു പറയാ?
ഇതിൽ എത്ര ഉണ്ട്? 81 ഇൻറ്റു 500 എത്ര?
40,500 പറയടാ.
ആ കാൽക്കുലേറ്റർ നോക്കിയാ.
ഓക്കെ ഗൈസ്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പണ്ടേ കണക്കിൽ വീക്കാണ് ഗൈസ്. 40,500 രൂപ ഉണ്ട്. സോ ഇത് നമ്മൾ പൈസ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. ഒന്ന് ഞാൻ ആഗ്രഹിച്ച പോലെ LVയുടെ ബാഗ് അല്ലെങ്കിലും എനിക്ക് ആഗ്രഹമുള്ള ഏതെങ്കിലും ഒരു ബാഗ് ഞാൻ ടോട്ട് ബാഗ് വാങ്ങും. ഇതിൽ കുറച്ചൊരു എമൗണ്ട് എന്ന് പറയുമ്പം ഭയങ്കര മോശമാവൂല, ഒരു എമൗണ്ട് ഞാൻ ഒരാൾക്ക് കൊടുക്കും. ഞാൻ കുറേ നാളായിട്ടല്ല ഞാൻ ഇങ്ങനെ വിചാരിക്കണം, ഞാൻ കുടുക്ക പൊട്ടിക്കുമ്പം ഇതിലൊരു എമൗണ്ട് ഒരാൾക്ക് കൊടുക്കണോ. ഞാൻ കുറേ ദിവസമായിട്ട്, കുറേ ദിവസമല്ല, കുടുക്ക പൊട്ടിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കണം. മെയ് അവസാനം മുതൽ ഞാൻ ആലോചിക്കണം. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും ഞാൻ ആർക്ക് കൊടുക്കണം, കാരണം എനിക്കറിയാം പൈസ എല്ലാവർക്കും പൈസയ്ക്ക് ആവശ്യമുള്ളവരാണ്. അപ്പം ഇങ്ങനെ ഞാൻ ആലോചിച്ചു ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണം എന്ന് വെച്ചപ്പോൾ ഒരിക്കൽ ഞാൻ പൊന്മുടി പോയ സമയത്ത് തിരിച്ചു വന്നപ്പോൾ രണ്ട് അമ്മൂമ്മമാർക്ക് ലിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കാറിൽ. അതിൽ ഒരമ്മൂമ്മയ്ക്കാണ് ഇതിലൊരു ചെറിയ എമൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്. ഞാൻ LVയുടെ ബാഗ് വാങ്ങണം എന്ന് വിചാരിച്ച് ഞാൻ ഇട്ടതാണ്. പിന്നെ ഒരു ടൈം ആയപ്പം തോന്നി വേണ്ട, എനിക്ക് അത്രയും ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു ബാഗ് വേണ്ട. മേ ബി എനിക്കൊരു 5-6 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് വാങ്ങണമെന്ന് തോന്നി ഞാൻ വാങ്ങുമായിരിക്കാം. ഇപ്പം എനിക്കൊരു ചെറിയ ഒരു ടോട്ട് ബാഗ്, ഞാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ബ്രാൻഡിൻ്റെ ഒരു ടോട്ട് ബാഗും വേണം. ആൻഡ് ഇതിലൊരു ചെറിയ എമൗണ്ട് ആ ഒരു അമ്മൂമ്മയ്ക്കും കൊടുക്കണം. So this is the final. ഇത്രയും പൈസ സെറ്റ് ആവുമെന്ന് വിചാരിച്ചല്ല. സംഭവം എന്താ വെച്ചാൽ എനിക്ക് അറിയാം ഏകദേശം വിചാരിച്ചു ഒരു 25 to 30K ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇത് കുറച്ചുകൂടി ഇതായി. അതാണ് എക്സ്പെക്ട് ചെയ്തില്ല. ഇടണത് ഞാൻ അപ്പോഴപ്പോഴായിട്ട് ഇടും. ചില സമയത്ത് ഞാൻ വിചാരിച്ചു പൊളിച്ചാലാ, എനിക്ക് ഈ ആവശ്യം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു പൊളിച്ചാലാ, കുത്തി പൊളിച്ചാലാന്ന് വിചാരിച്ചു വേണ്ട, ഇത് ദൃഢനിശ്ചയമായിരുന്നു. സോ ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഇടുക, കുടുക്ക ഇടുക, അത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള പരിപാടിയാണ്. 1 രൂപയെങ്കിൽ 1 രൂപ, 5 രൂപയെങ്കിൽ 5 രൂപ, 10 രൂപ, അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇട്ടുകൊണ്ട് നിൽക്കാൻ നോക്കുക. നമുക്ക് എപ്പോഴെങ്കിലും ഒരു ആവശ്യം വന്ന സമയത്ത് അത് എടുക്കുമ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്യണേക്കാളും എമൗണ്ട് കാണും. സീരിയസ്ലി നമ്മൾ ചിലപ്പം ഈ കുടുക്ക പൊട്ടി നമ്മൾ വിചാരിക്കും 2000 രൂപയാണ്, ചിലപ്പോൾ 5000 രൂപ കാണും. എക്സ്പെക്ട് ചെയ്യണേക്കാളും ചില സമയത്ത് എമൗണ്ടുകൾ കാണും. സോ രണ്ട് കുടുക്കേഷ് വീട്ടിലുള്ളതുകൊണ്ട് എനിക്കറിയാം, because they are putting കുടുക്കാസ് long time. Okay, very long time ആയിട്ട് അവർ കുടുക്ക്. ശരിക്കാ നീ ഏത് കുടുക്ക ഉദ്ദേശിച്ചത്? ഇടണോണ്ട് നമുക്കറിയാം. സോ അത്രേ ഉള്ളൂ. പിന്നെ എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ എന്തോന്ന് ഇതിന്ന് ഒരു എമൗണ്ട് ഞാൻ പറഞ്ഞല്ലോ, പൈസ എല്ലാവർക്കും ആവശ്യമുണ്ട്, എല്ലാവർക്കും. ഇപ്പം ഇൻ കേസ് എനിക്കായാലും പൈസയുടെ ആവശ്യമുണ്ട്, എല്ലാവർക്കും ആവശ്യമുണ്ട്, അവന് ആവശ്യമുണ്ട്, അവർക്ക് എല്ലാവർക്കും പൈസയുടെ ആവശ്യം, പൈസയുടെ ആവശ്യമില്ലാത്ത മനുഷ്യരില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് ഇതിലൊരു എമൗണ്ട് ഞാൻ കൊടുക്കുമ്പോൾ, കാരണം എപ്പോഴും അങ്ങനെയാണ്, ഞാനൊരു ലക്ഷറി ആയിട്ടുള്ളൊരു സാധനം വാങ്ങണമെന്ന് തോന്നുമ്പോൾ അല്ലെങ്കിൽ വാങ്ങിക്കുമ്പോൾ അതിലൊരു ചെറിയ എമൗണ്ട് എനിക്ക് ഏതെങ്കിലും ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാരിൽ കൊണ്ടെത്തിക്കണമെന്നുള്ളത് എപ്പോഴുള്ളൊരു സംഭവമാണ്. അത് മാക്സിമം ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്, ചെയ്യുന്നതാണ്. എനിക്കത് ചെയ്യുമ്പം ഞാൻ ഈ ലക്ഷറി സാധനം വാങ്ങിച്ചേക്കാളും ഇത് ചെയ്യുമ്പോൾ ഒരു സന്തോഷം കിട്ടും. അതെനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ പറഞ്ഞു തരണമെന്ന്. അപ്പം ഇപ്പം എന്ന് പറയണത് ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഞാൻ കിടന്നപ്പോഴൊക്കെ ആലോചിച്ച് ഞാൻ ആർക്ക് കൊടുക്കും, ഏറ്റവും ഡിസേർവിങ് ആയിട്ടുള്ള ആർക്ക് കൊടുക്കണമെന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ അമ്മുമ്മയെ കാണുന്നത്, മീറ്റ് ചെയ്യുന്നത്. സോ അമ്മുമ്മയ്ക്കായിരിക്കും ഇതിൽ നിന്ന് കുറച്ച് എമൗണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.
ടാറ്റ ബൈ. ഉമ്മ.